കഴിഞ്ഞ ദിവസം പിന്നെ നമ്മൾ വന്ന് വീട്ടിൽ കിടന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ എണീറ്റു. രാവിലെ എണീറ്റിട്ട് നമ്മളിപ്പോൾ യാത്ര പോകുന്നതെന്ന് പറയുമ്പോൾ വേറൊരു സ്ഥലത്തോട്ടാണ്, മംഗോളിയൻ ബോർഡറിലോട്ടാണ്, ഇന്നർ മംഗോളിയ സ്റ്റേറ്റിലോട്ട്, പ്രൊവിൻസിലോട്ടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതിനുവേണ്ടി രണ്ട് ട്രെയിൻ എടുത്ത് വേണം യാത്ര ചെയ്യാനായിട്ട്. ഒരു ലോങ് ജേണിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ സമയം ഇപ്പം അഞ്ചര മണിയായി. അഞ്ചര മണിയായപ്പോഴേക്കും ഇവിടെ ഒരു എട്ട് മണിയായതിൻ്റെ ഒരു ഫീലാണ്. രാവിലെ നാലര മണിക്ക് മുമ്പേ നമ്മുടെ സൂര്യൻ എണീക്കും. സൂര്യൻ രാവിലെ തന്നെ എണീക്കും. ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ആളുകൾക്ക് നടക്കാനും വന്നിരിക്കാനൊക്കെ വേണ്ടി ഇവിടെ നല്ലൊരു അടിപൊളി പാർക്കുണ്ട്. ഇവിടെ രാവിലെ ആളുകളൊക്കെ വന്ന് പല ആളുകളും നടക്കാനും ജോഗിങ്ങിനൊക്കെ വേണ്ടി വരുന്നുണ്ട് കുറേ പേരായിട്ട് ഇങ്ങനെ. ഇത് നല്ല വലിയ പാർക്കാണ് കേട്ടോ. കുറേ സ്ഥലത്ത് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുവാണ്. നല്ല രസമുണ്ട് സിറ്റിയുടെ നടുക്കായിട്ട്. ചൈനയിലെ നമ്മുടെ ഹോണ്ടയാണ് ഇവിടെ കാണുന്നത്. ഹോണ്ടയുടെ ഒരു ചെറിയൊരു കടയാണ് ഇത്. ഷോറൂമൊന്നുമല്ല ഇത്. ഹോണ്ട വണ്ടികൾ, ആ ഹോണ്ടയുടെ വണ്ടികൾക്ക് വേണ്ടിയുള്ള ഇതാണ്. ഇവിടെ ഹോണ്ടയുടെ വണ്ടികളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട്. നമ്മളിനി നേരെ മെട്രോയിലോട്ട് പോവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ മെട്രോയ്ക്കുള്ള ഒരു ഗേറ്റ്. ഒരു വഴിയിലൊക്കെ കാണുന്ന സ്ഥലത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ. നമ്മളങ്ങനെ മെട്രോ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. രാവിലെ ഇവിടെ ആറ് മണിക്കാണ് തുറക്കുന്നത് മെട്രോയ്ക്ക്. ആറ് അഞ്ച് മുക്കാലിനൊക്കെയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിന് മുമ്പ് ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ടാക്സിയിലൊക്കെ പോകേണ്ടി വരും. നമ്മൾ നേരെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നേരെ കയറി വന്നത് നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ എൻട്രിയിലോട്ടാണ്. നമുക്കിവിടെ എല്ലാവർക്കും നമുക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഉള്ള ഒരു പ്രധാന ഗുണമെന്ന് പറയുമ്പോൾ നമ്മുടെ I D വെച്ചാൽ ആ ടിക്കറ്റ് ഉണ്ടെങ്കിൽ അത് തുറന്നു വരും. പിന്നെ പാസ്പോർട്ട് വെക്കാനുള്ള ഒരു ഇതില്ല. അപ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ടി വരും. അവരിന്നിട്ട് മാനുവലായിട്ട് അടിക്കേണ്ടി വരും. ബെയ്ജിങ്ങിലെല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്മുടെ ട്രെയിൻ സ്റ്റേഷനോ എന്തോ ഉണ്ട്. അതിൽ ഒരു ട്രെയിൻ സ്റ്റേഷനാണ് ഈ കാണുന്നത്. രാവിലെ അധികം തിരക്കുകളൊന്നുമില്ല കണ്ടിട്ട്. സാധാരണ റെയിൽവേ സ്റ്റേഷനിലും എല്ലാത്തിലും തിരക്ക് കാണേണ്ടതാണ്. ഇത് ബെയ്ജിങ്ങിൻ്റെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനല്ല. നമ്മുടെ ട്രെയിൻ അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ട്രെയിനിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആകെ രണ്ട് മണിക്കൂറുള്ള ജേണിയാണ്. നിങ്ങൾ ട്രെയിൻ കണ്ട് കണ്ട് മടുത്ത് കാണും. എനിക്ക് ഹിച്ച് ചെയ്യാനുള്ള ഒരു സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സീറ്റ് സിക്സ് ആണ്. One two three four.
ശേഷേ ബൈ ബൈ. അപ്പൊ നമ്മള് ഉലാൻ കാബു എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ചൈനയിൽ ഇവര് ഉലാൻ ചാബു എന്ന് പറയും, ഇംഗ്ലീഷിൽ ഉലാൻ കാബ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ടൗണിൽ ഇറങ്ങിയിട്ട് ബസ്സിലോ ടാക്സിയിലോ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടോ നമ്മളിനി അടുത്ത മംഗോളിയയിലോട്ട് പോകാനായിട്ട് വേറൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ട്രെയിൻ എടുക്കണം. ജിനിങ് സൗത്ത്, ജിനിങ് നാൻ എന്ന് പറയും ചൈനീസിൽ. അവിടെ നിന്ന് ട്രെയിൻ എടുത്ത് നമ്മളൊരു സ്ലോ ട്രെയിനിലാണ് പോകുന്നത്. ഇപ്പം വന്ന ഫാസ്റ്റ് ട്രെയിനിലാണ്. അതിൽ നമ്മൾ മംഗോളിയൻ ബോർഡറിലോട്ട് പോകും. ചിലപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് മംഗോളിയയിലായിരിക്കും മിക്കവാറും, അറിയില്ല. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പോലീസ് ഇപ്പോൾ ഉണ്ട്, എന്തിനാണെന്ന് അറിയില്ല. ദാണ്ടെ അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. നല്ല വെയിൽ കേട്ടോ, അയ്യോ നല്ല ഫുള്ള് വെയിലടിക്കുന്നുണ്ട്. ഇതാ അടിപൊളി കേട്ടോ, ഒരു വേറൊരു ഫീലാണ് എനിക്ക്. നമ്മളിപ്പോ നിൽക്കുന്നത് ഇന്നർ മംഗോളിയയിലാണ്. ആ നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷൻ, നല്ല രസമുണ്ട്, വേറൊരു വൈബ് റെയിൽവേ സ്റ്റേഷൻ. ആ ഇവിടെ ഒരു വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. ഇതാണ് ഉലാൻ ചാബു എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ. ഫുള്ള് വൈറ്റ് ആണല്ലോ, എല്ലായിടത്തും ഒരു വൈറ്റ് ഫീല്, നല്ല രസമുണ്ട്. ഞാനൊരു സെൻട്രൽ ഏഷ്യ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ വന്ന ഫീലാണ്. നമ്മളിനി ബസ്സിലോട്ടാണ് കയറി പോകാൻ വേണ്ടി പോകുന്നത്. അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിൽ കയറിയിട്ട് നമ്മൾ അടുത്ത റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാ. ഈ കാണുന്നത് നമ്മുടെ ടാക്സിക്ക് വേണ്ടിയുള്ള സ്റ്റേഷനാണ്. ടാക്സികൾ ഇതുപോലെ ഇങ്ങനെ വരി വരിയായിട്ട് ഇവിടെ വരും. നമ്മളിതാ ഇതിലേക്കൂടെ പോയിട്ട് ഇവിടെ നിൽക്കണം. അതാണ് നമ്മുടെ ടാക്സി സ്റ്റേഷൻ. ഇതാ ഇതിലേക്കൂടെ നമുക്കൊരു മാപ്പൊക്കെ ഉണ്ട് കണ്ടോ. ടാക്സി സ്റ്റേഷന് അഭിമുഖമായിട്ട് പാരലായിട്ട് തന്നെ ഇവിടെ നമുക്കൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്. ആ കാണുന്ന ടാക്സി സ്റ്റേഷൻ, ഈ കാണുന്ന നമ്മുടെ ബസ് സ്റ്റേഷൻ. നമ്മൾ ബസ്സിൽ കയറി പോവുകയാണ്. തേർട്ടി സിക്സ് നമ്പർ. ആ തുണ തുണ ഉള്ളിലോട്ട് കയറാനാണെന്ന് തോന്നുന്നു ഇവര് പറഞ്ഞത്. ഇതിന് ഒരു യുവാനേ ഉള്ളൂ. ഞാൻ എന്റെ സ്കാനർ കാണിച്ചപ്പോ തന്നെ എൻ്റെ പൈസ പോയി. അലിപേന്ന് അലിപേയിൽ ഞാൻ കാർഡ് കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് പോയത്. നല്ലൊരു ബസ്സാണ് കേട്ടോ, സ്മൂത്ത് ആയിട്ട് പോകുന്നു, സൗണ്ട് ഒന്നുമില്ല ഇവിടുത്തെ ടാക്സികൾ പോലെ തന്നെ. നീഹാ നീ നാലി സാൻസി ആ നീ ഇയൂർ ഇയൂർ എറിയൂർ എറിയാൽ area Mongolia Mongolia Mangu Mangu ചു Mangu Mangu train train
你回哪里的？哎呀，那坐火车去啊？去蒙古国，二零号车的蒙古国，坐坐过。
ആ യെസ്. നമ്മൾ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വന്നിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ ഒരു ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഒരു ആറ് മണിക്കൂറുള്ള ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അങ്ങനെ ഒരു കടയിലോട്ട് കയറിയതാണ്. നീ ഹാ ഇതാ ഇവിടെ എന്തൊക്കെയുണ്ട് നമ്മൾ നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കയ്യിൽ കരുതാം. ഇന്നർ മംഗോളിയക്കാരുടെ ഒരു പ്രധാന ഇഷ്ടഭക്ഷണമാണ് ആട്, ഷീപ്പ്, ഷീപ്പ് ലാമ്പൊക്കെ ഇവരുടെ ഇതാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നപ്പോൾ പ്രൊഡക്ട്സിന്റെ ഇതൊക്കെ തന്നെ വ്യത്യാസമായി. നമ്മുടെ ചീസ് പോലത്തുള്ള മുട്ടായികളൊക്കെയാണ് ഇവിടെ. അങ്ങനത്തെ സാധനങ്ങൾ കുറേ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇത് നമ്മുടെ ലോട്ടോ ചോക്കോ പോയി പോലത്തെ സാധനമാണല്ലോ. ആ ഇതെന്താ ഇത്? അത്തറാണോ? എന്താ ഇവിടെയുള്ള സ്റ്റൈലെല്ലാം മാറിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇന്നർ മംഗോളിയയുടെ കൾച്ചർ ഒരു മംഗോളിയനുമായിട്ട് കുറച്ച് സാമ്യമുള്ളതാണ്. ഇവിടുത്തെ ഒരു വൈബ് തന്നെ വളരെ വ്യത്യസ്തമാണ്. നല്ല കാറ്റും ഭയങ്കര കാറ്റും ഇതൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം ഒരു കുളിർമയും തണുപ്പൊക്കെ തോന്നുന്ന വിധത്തിലുള്ള ഒരു ക്ലൈമറ്റാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ. ഭയങ്കര തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പിന്നെ കാണാനുള്ള ഒരു വൈബും വ്യത്യസ്തമാണ്. ഞാൻ ട്രെയിനിൽ കയറുന്ന മുമ്പേ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി വന്നാണ്. തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ചക്കയൊക്കെ വെട്ടി വെച്ചിരിക്കുന്നത്. ചക്കയ്ക്കൊക്കെ ഒരു യുവാൻ, ഒരു യുവാനാണോ ചക്കയ്ക്ക്? ഇവിടെ ലൈവായിട്ട് ഇവർ മീനൊക്കെ കൊടുക്കുന്നുണ്ട്. ദാണ്ട് ഞണ്ടുകളുണ്ട്. ഇവർ ക്രാബ്, പലതരത്തിലുള്ള മീൻ ഇവർ ലൈവായിട്ട്. ഇതാ തവള കണ്ടോ? തവള ഇവര് നല്ലപോലെ കഴിക്കും. വലിയ തവളയാണിതോ, കഴിക്കാൻ വേണ്ടിയാണ് തവള ഇട്ടേക്കുന്നത് കണ്ടോ. ട്രെയിനിന് വേണ്ടി ഐസ് ടീയും യോഗട്ടും പീച്ചും ബ്രെഡും ആപ്പിളും തണ്ണിമത്തനും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ട്രെയിൻ കയറാൻ വേണ്ടി ഇതാ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ബുലാൻ ഷാബു എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട് ചൈനീസ് ലാംഗ്വേജിൽ. ഇവിടെയുള്ള ടാക്സികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. അത് ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. അതെനിക്കറിയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റും കാലാവസ്ഥ ഭയങ്കര, എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻട്രൻസിലോട്ട് കയറുവാണ്. ഇതാ ഏകദേശം നാല് പ്ലാറ്റ്ഫോം എന്തോ ഇവിടെ നമുക്ക് കാണാം. നമ്മളങ്ങനെ ബോർഡിങ് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. എന്തൊരു പ്രത്യേക വൈബ് കേട്ടോ. മംഗോളിയയിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷം. ഇതാ ഇവിടെ ഒരു ചുമർ ചിത്രം. മംഗോളിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രാജ്യമാണ്. എന്തുകൊണ്ടെന്നറിയില്ല, പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവസാനം ഞാൻ ആ രാജ്യത്തേക്ക് പോവുകയാണ്. അവിടെ ട്രെയിൻ വന്ന് കിടക്കുന്നത് തോന്നുന്നു. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിന്. എഞ്ചിൻ അവരടുപ്പിച്ചോണ്ടിരിക്കുവാണ്. ദാ ഇവിടെ നമ്മുടെ എഞ്ചിൻ അടുപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിന്, അടിപൊളി. ഇതാണ് നമ്മുടെ ലോക്കോ പൈലറ്റിന്റെ റൂം. ഇത് ഇവരുടെ എഞ്ചിൻ റൂം എന്തോ ആണ്. കൊള്ളാം കേട്ടോ, നല്ല പഴയ സ്ലോ ട്രെയിന്. അതിൻ്റെ അകത്ത് എഞ്ചിനൊക്കെയാണ് കേട്ടോ, വലിയ എഞ്ചിൻ. ആ ഭയങ്കര വലിയ എഞ്ചിനൊക്കെയാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഈ കാണുന്ന ഭാഗത്തെല്ലാം എനിക്കൊന്ന് പാഴ്സൽ ട്രെയിനുകളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അടച്ചിട്ടേക്കുവാണ്. അകത്ത് എന്തൊക്കെ പാഴ്സലോ എന്തോ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്. നമ്മളിനി നമ്മുടെ ഫോറിലോട്ട് പോവാണ്. ഇതെല്ലാം പതിനൊന്നാണല്ലോ. ദ ഹുഹ ഔത്തെ എർലിയാൻ, ഹുഹ ഔത്തെ എർലിയാനിലോട്ട് പോകുന്നതാണ്. എർലിയാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോർഡർ ഭാഗത്തുള്ള ഒരു പ്രദേശമാണ്, മംഗോളിയൻ ബോർഡർ. ഈ കാണുന്നതാണ് നമ്മുടെ കാരേജ്. യെസ്, അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറുന്നു. നമ്മുടെ ലോക്കൽ ട്രെയിനാണ്. രണ്ട് വശത്തും. ഇത് വാഷ്റൂം അല്ല, ഇവിടെ കാണുന്ന നമ്മുടെ വാഷ്റൂം. എൻ്റെ അമ്മ, ഇവിടെ ഫുൾ ആളുകളുണ്ടല്ലോ. നമ്മുടെ ടിക്കറ്റ് ഇവിടെ എവിടെയാണ് കേട്ടോ. ഈ സംഭവം നമ്മുടെ സീറ്റിലൊരു അമ്മച്ചി കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇരിക്കാനും പറ്റുന്നില്ല, അവരെ വിളിച്ച് ഉണർത്താനും തോന്നുന്നില്ല. അപ്പൊ കുറേ പേര് ഇതാണ്ട് എല്ലാവരും നല്ല രസമാണ്. കൂടുതൽ മംഗോളിയൻ ഫേസ് ആണ് കേട്ടോ ഇവരുടെ ആളുകൾക്കെല്ലാം. എല്ലാവരും എനിക്ക് തോന്നുന്നു ബോർഡർ ഭാഗത്തോട്ട് പോകുന്നവരാണെന്ന് തോന്നുന്നു. അങ്ങനെ അവസാനം അമ്മച്ചി എണീപ്പിച്ചിട്ട് നമ്മൾ സീറ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്, സൈഡ് സീറ്റ്. അങ്ങനെ ട്രെയിൻ ഇപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ എടുക്കും. ഓൾമോസ്റ്റ് ഈ ട്രെയിൻ നിങ്ങൾ പല വീഡിയോസിലും കണ്ടതാണ്. ഇവിടെ നിന്ന് ഒരു എയർകോൺ വരുന്നുണ്ട്, വേറെ പ്രത്യേക ഇതൊന്നുമില്ല. നമുക്ക് കർട്ടൻ ഇടാൻ കഴിയും. ന്യൂച്ചുനാലി ന്യൂ ആ ബൈൻ ചക്ക, വെർ is
白银茶盖。
I don't know where is it.
ബൈൻ ചക്ക എർലിയാൻ.
在二连附近吗？在二连之前啊，before 二连。
ഓ, ഇവരൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ ഗ്രാമങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ദാ നമ്മുടെ ടാങ്കുകളാണ് കേട്ടോ. ടാങ്കുകളാണ് ഇവർ ട്രെയിനിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ടാങ്കും ഇവരുടെ യുദ്ധവണ്ടികളൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ബോർഡർ ഭാഗമായതുകൊണ്ടായിരിക്കണം, മംഗോളിയൻ ബോർഡർ ഭാഗമായതുകൊണ്ടായിരിക്കണം ഫുള്ള് ഇവരുടെ ആർമി വണ്ടിയൊക്കെയാണ്. ഇത് കണ്ടിട്ട് ചൈനീസ് ആർമിയുടെ ആണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുള്ള വണ്ടികൾ. ഓ, പിന്നെ വേറെ തരത്തിലുള്ള വണ്ടികൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. അത് ടാങ്കർ വണ്ടികളാണ്. നമുക്ക് വെറുതെ ഇറങ്ങാനൊന്നും പറ്റൂല. ഇവര് ലോക്ക് ചെയ്തു. ഇവര് ചെറിയ എന്തോ സ്റ്റേഷൻ പോലത്തെ എന്തോ സംഭവത്തിൽ നിർത്തിയിട്ടൊക്കെയാണ്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെയൊന്നും അങ്ങനെ അധികം ആളില്ലതാ. ഇവിടെയൊക്കെ കുറേ കാലിയായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ഇവിടെ ദാണ്ട് വേറെ കുറേ വണ്ടി, ഇവരുടെ മെഡിക്കൽ വണ്ടികളും സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ആകെയുള്ള ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ മുഴുവനായിട്ട് മാറി. ഇവിടെയുള്ള വീടുകളൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു വീടുകൾ, മതിൽക്കെട്ടുകളും ഇതൊക്കെ ഉള്ള വീടുകൾ. ചില വീടുകൾക്ക് തൊഴുത്ത് വരെ നമുക്ക് കാണാൻ സാധിക്കും. ഫുള്ള് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുവാണ്. ഇങ്ങനത്തെ ഡ്രൈ മൗണ്ടൻസ്, പലയിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ കൃഷിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
കൊള്ളാം, നല്ല ചെറിയ വില്ലേജുകളാണ്. മാത്രമല്ല ധാരാളം ഫാം ലാൻഡുകളുണ്ട്. ഇവിടെ ഒരു പുള്ളി ഇങ്ങനെ ഫുഡ് കൊണ്ട് നടക്കുവാണ് കുറെ നേരമായിട്ട്. നല്ല ചോറും എന്താ സംഭവമാണ് പുള്ളിക്കാരൻ കൊണ്ട് നടക്കുന്നത്. കുറെ ആളുകൾ ഇതാ ഇവിടെ ഒരു സ്റ്റേഷനിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളാരും ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, പുള്ളിക്കാരൻ ഇറങ്ങാനേ സമ്മതിക്കുന്നില്ല. അതാ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ചെറിയൊരു സ്റ്റേഷൻ കണ്ടോ. എല്ലാം ചെറുതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലെ വലിയ സ്റ്റേഷനൊന്നുമല്ല, പഴയ സ്റ്റേഷനാണ്. അവിടെ ഒരു പുരോഗമനമൊന്നും ഇവിടെ ഇല്ല. ജസ്റ്റ് ഒരു ചെറിയ നമ്മുടെ ഇന്ത്യയിലൊക്കെ പോലുള്ള സ്റ്റേഷനൊക്കെയാണ്. ആളുകളെല്ലാം ഓൾമോസ്റ്റ് ഇതാ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഇവരുടെ സ്റ്റേഷന്റെ യഥാർത്ഥ ഫ്രണ്ട് ഭാഗം. എന്താണ് അവിടെ എന്തോ ചൈനീസിൽ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള സ്റ്റേഷൻ കാണാൻ. പാവം പുള്ളിക്കാരൻ കുറെ നേരമായിട്ട് വിൽക്കുന്നുണ്ട്, ആരും ഒന്നും വാങ്ങുന്നില്ല. മുട്ടയും ചോറും പിന്നെ കുറച്ച് സലാഡ് പോലത്തെ എന്തോ സാധനമാണ്. ഇവിടെ ദാ വേറൊരു റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് നിർത്തി. എല്ലാം ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ആളുകളൊന്നും ഉറങ്ങിയിട്ടില്ല. നല്ല പുറത്തെല്ലാം നല്ല കാറ്റും സംഭവങ്ങളൊക്കെ വീശുന്നുണ്ട്. അയ്യോ,
没没没事没事。
നീ ഹാ
好，
നീ ഹാ നീ去哪里？
去蒙古国，蒙古国外蒙古，
蒙古，你蒙古蒙古蒙古蒙古。
蒙古的啊。OK，
ഓ, ഇവിടെ ഒരു ചീട്ടൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
好，
മിഞ്ച് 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 മിഞ്ച്
阿里，
ആലി ആലി മിഞ്ച്
张，
ചോങ് യോങ്.
杨，陈，
പുള്ളിക്കാരൻ കളിയാക്കുന്ന ആളാ. ഓക്കെ, ശരി ശരി ശരി. ഇവിടെ വേറെ ഒരാൾ കിടക്കുവാണ് ഇവിടെ. ഹലോ, നിയാ ചുനാലി
呃，三塔了，
സാങ് ഖല മിൻസ് മിൻസ് ഷമാനി.
小满你。
ജർമ്മനി എന്നാണോ പുള്ളിക്കാരി പറഞ്ഞത്? ഹലോ, നിയാ ചുനാലി നിയോ ചുനാലി
What's your problem?
നിയോ ചുനാലി മങ്കു മിഞ്ച് മിഞ്ച്
蒙古，哎，甘肃。
കാസു. നമ്മൾ എങ്ങോട്ടേക്ക് പോവാണ്. ഫുള്ള് മലനിരകളാണ്. നല്ല പുറത്ത് ടെമ്പറേച്ചർ ഉണ്ട്, അത്യാവശ്യം ടെമ്പറേച്ചർ ഉണ്ട്. ആ കാണുന്ന അതിന്റെ പുറകിൽ ഫുള്ള് ഇങ്ങനെ ഫാം ലാൻഡുകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തോ ചെറിയ ചെറിയ കൃഷിയൊക്കെയാണ്, ചെറിയ ഗ്രാസ് ലാൻഡുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാ വിജനതമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ മംഗോളിയയിലോട്ടാണ് പോകുന്നത്. മംഗോളിയ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും എന്താ പറയുക ഡെൻസിറ്റി കുറവുള്ള ഒരു രാജ്യമാണ് മംഗോളിയ. മംഗോളിയ ഏറ്റവും ഡെൻസിറ്റി കുറവുള്ള രാജ്യമാണ്. അതായത് ഇങ്ങനെ കിലോമോ കിലോമീറ്ററോളം ഇങ്ങനെ കിടക്കും, ഒരു മനുഷ്യരും കാണൂല. ഉലാൻബത്താറാണ് അതിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്.
民族是
Means Mahin
No, 民族 tribe.
tribe, no no tribe, Hindu Hindu tribe, Hindu Malayali Malayali tribe,
Not tribe, it's Indian. 印度人，
印度，对，
Hindu Hindu no China,
他是印度人，我是台湾人。
对对对，你是台湾人，对对，印度民族，
Hindu Minju Minju മിഞ്ചു മിഞ്ചു
你的名字
in the Minzu
我的名字，中国名字，
no no Zungo Sungo tribe not Minju
啊，你 的你的你的民族，
നിന്ദ
我的
你是少数
Minju
民族是，不是
民族吗？啊，呃、
Push
汉族，
uh,，There's tribe。
it's not tribe. You Chinese.
在大汉中国。
Chinese.
呃，你你，我要去二连，
你去哪里？哦，二连。
啊，
对二连。
咪咪这你要去去哪里二连？
啊，你也去二连？
你去去去二连。
你要说
嗯，
对，你是台湾的，还是
我要去二连，台湾。
台湾印度的印度的。
印度的？
അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ നോക്കിയൊക്കെ ഉണ്ട്. ഇടക്കണ്ണ് ഇട്ട് നോക്കും കേട്ടോ. ഞാൻ നോക്കട്ടെ, ക്യാമറയിൽ പതിയോ നോക്കട്ടെ. ഇടക്കണ്ണ് വിട്ട് നോക്കുന്നത് കുറെ നേരമായിട്ട് ഇടക്കണ്ണ് വിട്ട് നോക്കുന്നുണ്ടായിരുന്നു. താങ്കൾ നോക്കി കേട്ടോ.
Photo。
ഓ photo no problem.
可以合拍一张吗？
One photo ten yuan. Okay, one photo
他说，他说一张照片十块钱，
拍照，是吗
ten yuan ten yuan.
开玩笑，他开玩笑。
Okay okay
？OK，
okay പറഞ്ഞു കേട്ടോ. പത്ത് യുവാൻ വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ.
也
നമ്മളങ്ങനെ ഏതോ ഒരു അത്യാവശ്യം ഉള്ളതിൽ വലിയൊരു ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഉള്ള വീടുകളെല്ലാം മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് കൂടുതൽ. നമുക്ക് ഇഷ്ടികക്കല്ലും മൺകട്ടകളൊക്കെ കൊണ്ട് നിർമ്മിച്ച വീടുകളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മിൻസ് മിൻസ്
张曼妮， <laughs> 张曼妮
Chaman Germany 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 ചമാനി Germany
没有张曼妮，not Germany, is 张曼妮。
，Germany，对对对，
ഓ Germany Germany.
No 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 no,
Okay, തെഗുവ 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 തെഗു തെഗു തെഗുവ
嗯，
no no.
Germany എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ജർമ്മ ജർമ്മനി
张张曼妮，
jam മാ ജാം മാ നീ.
这个是英啊，
പുള്ളിക്കാരി പതിനേഴ് വയസ്സാണ്. പതിനേഴ് വയസ്സ് പുള്ളിക്കാരി ഡ്രോപ്പ് out ചെയ്തു, പഠനം drop out ചെയ്തു.
英文 英文的 张曼妮，如果你快一点，像 德国 的
ഇപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഇപ്പം ഇവിടെ വർക്കിന് പോയിട്ട് വന്നതാണ്.
德国的英文叫 German。
പുള്ളിക്കാരി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അവിടെ കുറേ പേര് കയറാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ ഏതോ ഒരു സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പേര് വണ്ടിയിൽ കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ പൊങ്ങി കയറണം. നമ്മുടെ സ്റ്റേഷൻ ദാ ആ കാണുന്നതാണ്, ഒരു പഴയ മോഡൽ സ്റ്റേഷൻ. ദാ നല്ല രസമുണ്ട് കാണാൻ. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ നിന്ന് കുറേ പേരൊക്കെ ദാ ഇറങ്ങി പോവാണ്. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു. പുറത്ത് നല്ല കാറ്റുണ്ട്. പുള്ളിക്കാരി എന്നെ നാണ്ടെ കയ്യിൽ ഗ്ലൗസ് ഇട്ടാണ് നിൽക്കുന്നത്. അവിടെ പുതിയ അതിഥികൾ. നീഹാവോ നീഹാവോ നിയോ ചുനാലി Say hi.
嗯，开汉。
ആ, okay okay okay, safe journey. നല്ല അമ്മൂമ്മയുടെ പല്ലൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
这听到吗？
അങ്കിളിന് ഫോട്ടോ എടുക്കണമെന്ന്.
Yeah,
No Pakistan no, Hindu Hindu
yeah, yeah, yeah.
印度的，
Pakistan no.
嗯
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ് പാകിസ്ഥാൻകാരനാണോ എന്ന്. ഞാൻ പറഞ്ഞില്ല, ഇന്ത്യക്കാരനാണോ എന്ന് പറഞ്ഞു.
不是巴铁就是印度，不是巴铁的就是印度啊。
ആ
啊，你说不是巴基斯坦就是印度，
ആ
印度啊，那
或者是孟加拉，有些人也说像孟加拉。
我第一眼就是就像巴巴基斯坦，
He said he feels like the first side is like Pakistan.
ഓ പുള്ളിക്കാരൻ ആദ്യം കണ്ടപ്പോ ഫസ്റ്റ് ലുക്കിൽ എന്നെ പാകിസ്ഥാൻകാരനാണെന്ന് തോന്നി. No no no, Hindu Hindu അല്ലേ, ഹിന്ദു കേരള ബാഗ് കേരള ബാഗ് കലാല ബാഗ് South south.
克拉拉邦南印。Yeah, I say already.
来中国一直在中国待。
മേൽക്കൂരയിലൊക്കെ കല്ലും ഇതൊക്കെ പറക്കി വെച്ച ചെറിയ ചെറിയ വീടുകളാണ്. പക്ഷെ എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് അവർ ഒരു ഏരിയയിലാണ് ഇതുപോലെ ഇങ്ങനെ താമസിക്കുന്നത്. നമ്മുടെ ട്രെയിൻ അങ്ങനെ കുറച്ചു നേരം നിർത്തിയിട്ടിട്ട് അവസാനം എടുത്തിട്ടുണ്ട്. നമ്മൾ ജർമ്മനിയുടെ അടുത്ത് നമ്മൾ കുറേ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കുറേ ചൈനയിൽ.
不了，对，
പുള്ളിക്കാരിയുടെ അടുത്ത് എൻ്റെ ചൈനീസ് എങ്ങനെ ഉണ്ടെന്ന് വായിക്കാം.
哎，也一样，没有，我们中国没有，没有，我 们 就是只有 ins 跟那个，通常是ins。
അങ്ങനെ എന്തോ ആണ്. പുള്ളിക്കാരിയുടെ അടുത്ത് എങ്ങനെ China പുള്ളിക്കാരിയുടെ അടുത്ത് എൻ്റെ ചൈനീസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ബോധേ ബോധെ ചങ് വൻ ബോധെ ചങ് വൻ സെൻ മേയാങ്.
很好，很不错哟。
ഓ അടിപൊളി,
来来，it's 来
അടിപൊളി. പൂശോ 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 പൂസോ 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 എന്ന് പറഞ്ഞാൽ അടിപൊളി എന്നാണ് അർത്ഥം കേട്ടോ.
来
ഞാനിങ്ങനെ കുറെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ വെച്ചാക്കുവാണ്. ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആക്ച്വലി എനിക്ക് പഠിക്കാൻ പറ്റാത്തത്.
来来，
ഒക്കെ എനിക്ക് ഫുള്ള് ചൈനീസ് അറിയാമല്ലോ, ഒക്കെ ഒരു ലാംഗ്വേജ് അല്ലേ. അപ്പൊ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാൻ തകർത്തേനാ. സ്ത്രീകളെ കയ്യിലെടുക്കണമെങ്കിൽ വേറൊരു ഞാനൊരു ചൈനീസ് പറയാം. നിഹൈ പിയോലോങ് പിയാലിയോങ്.
啊，谢谢谢谢
这样，
ഓ മനസ്സിലായി മനസ്സിലായി, കണ്ടില്ലേ, അത്രയും പറഞ്ഞപ്പോ തന്നെ മെയിനു
，Thank you。
മെയിനു
帅哥，
സോയിഗ സോയിഗ സോയിഗോ.
帅哥，
ഹബീബി ഫൈനലി welcome to നമ്മുടെ മംഗോളിയൻ ഒരു റീജിയൻ എത്തിയ പോലെ ഉണ്ട്. ഇത് ഇന്നർ മംഗോളിയ ആണെങ്കിൽ പോലും മംഗോളിയയുടെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. Bye bye.
拜，好的。
അയ്യോ, അങ്ങനെ അവര് അവര് പോയിട്ടുണ്ട്. ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു. നമ്മളൊരു ചെറിയൊരു ടൗണിലോട്ട് വന്നിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു. ഇതൊക്കെ ടാങ്കർ വണ്ടിയാണ് തോന്നുന്നത്. നല്ല ടയേർഡ്.
ഇവിടെ ഒരാള് എന്താണ്ട് അതിന്റെ മുകളിലൊക്കെ കയറി കിടക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഉറക്കമായിരുന്നു. ഫുള്ള് നമ്മൾ പോകുന്നത് ഫുള്ള് ഡെസേർട്ടാണല്ലോ. ഫുള്ള് നല്ല വലിയ ഡെസേർട്ടാ. അവസാനം നമ്മളിതാ ബോർഡറിലോട്ട് അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങുവാണ്. ലാസ്റ്റ് നമ്മുടെ പ്രദേശമാണ് അവിയൽ. അവിയൽ അവിയലോ ദാ ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷന്റെ പേരും മറന്നുപോയല്ലോ. ഏറിയാൽ, ഏറിയാൽ എന്നാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ പേര്. ആ കാണുന്നതാണ് നമ്മുടെ എക്സിറ്റ് സ്റ്റേഷന്റെ. അവസാനം നമ്മൾ ഫൈനലി നമ്മൾ എത്തിയിരിക്കുവാണ്. ഇവിടെ സമയം ഇപ്പം ആറര മണിയായി. സൂര്യൻ അതുപോലെ ഉണ്ട്. സൂര്യൻ അസ്തമിക്കാറായെന്ന് തോന്നുന്നു. ദാ ഈ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ വന്നത്. How was your journey? Full ഉറക്കമായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം മുഴുവൻ ഉറക്കമായിരുന്നു. ഇതാ കുറേ ആളുകൾ വരുന്നുണ്ട്. ആരുടെ അടുത്തെങ്കിലും ഇനി ചോദിക്കണം, ബോർഡറിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കും കൂടെ നോക്കണം കേട്ടോ. ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ബോർഡർ ക്രോസ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിലിരിക്കുവാണ്. എന്നിട്ട് ബോർഡറിൻ്റെ അപ്പുറത്ത് മംഗോളിയയിൽ എവിടെയെങ്കിലും രാത്രി കിടന്നുറങ്ങാനാണെന്ന് വിചാരിക്കുന്നത്. ദാ ഇവിടെ ദാ ഇവരുടെ എന്തൊക്കെ ചുമർ ചിത്രങ്ങളും റെയിൽവേ സ്റ്റേഷൻ്റെ പഴയ ചിത്രങ്ങളും അതൊക്കെയാണ് നമുക്കിവിടെ അയച്ച് കാണുന്നത്. ദാ
我这儿吃饭。
ഒരു ഐഡിയ അല്ലല്ലോ കണ്ടിട്ട്. ഒരു ചെറിയൊരു ടൗൺ ആണ്, ഒരു ഐഡിയ അല്ല. നല്ലൊരു കാണുന്ന ബിൽഡിംഗ് ഉണ്ട്. സൂര്യൻ അസ്തമിക്കാറായെന്ന് തോന്നുന്നു. കുറെ ആൾക്കാർ പെട്ടിയും തൂക്കി അവരുടെ ആളുകളൊക്കെ വന്ന് വിളിച്ചോണ്ട് പോവുകയാണ്. ഇവിടെ കുറെ കൊപ്പിയും തൂക്കി കുറെ ആളുകൾ നടക്കുവാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവര് ട്രെയിനിങ് ആണെന്ന് തോന്നുന്നു. പട്ടാളത്തിന്റെ എന്തോ ട്രെയിനിങ് ആണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറേ പേര് സ്പെഷ്യലായിട്ട് ഒരു കാർഡ് കൊടുത്തിട്ട് മാത്രം ഇങ്ങനെ എക്സിറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ആർമിക്കാരാണെന്നോ, ആർമിക്കാർക്ക് ഇവിടെ പ്രയോറിറ്റി ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ബോർഡർ ഇന്ന് ക്ലോസ് ആണ്. ഇന്നല്ല, അഞ്ചര മണി വരെ ബോർഡർ ഓപ്പൺ ആയിട്ടുള്ളൂ. അഞ്ചര മണി കഴിഞ്ഞാൽ ക്ലോസ് ആണ്. പിന്നെ നാളെ തുറക്കുന്ന എട്ടര മണിക്കാണ്. എത്ര ഒരു പത്തര പതിനൊന്ന് പന്ത്രണ്ട് ഒന്നര പത്ത് മണിക്കൂർ മാത്രമേ നമ്മുടെ ബോർഡർ ഓപ്പൺ ആയിരിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ വരെ വെയിറ്റ് ചെയ്യണം. ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി ബോർഡറിൻ്റെ അപ്പുറത്ത് കയറിയ ഏതെങ്കിലും വണ്ടിയൊക്കെ ലിഫ്റ്റ് അടിച്ച് ഉലാൻ ബാത്താറ് പോകാമെന്ന് വിചാരിച്ചാണ്. ഉലാൻ ബാത്താറ് പോയിട്ട് എനിക്ക് പെട്ടെന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. ഇനിയിപ്പോൾ നാളെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ട് മണിക്കൂർ മാത്രമേ വിസയ്ക്ക് ഓപ്പൺ ആയിരിക്കുള്ളൂ. ഞാൻ ഇനി പോകുന്നത് റഷ്യയിലോട്ടാണ്. സോറി, നാളെ മംഗോളിയ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പോകുന്ന റഷ്യയിലോട്ടാണ്. ചെറിയൊരു ഗോസ്റ്റ് ടൗണൊക്കെ പോലെയാണ് നമുക്കിവിടെ തോന്നുന്നത്. നമ്മൾ ഈ കാണുന്ന വീടുകൾ കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ പഴയ വീടുകളാണ്. ചെറിയ ചെറിയ ഇങ്ങനത്തെ കോംപ്ലക്സ് വില്ല ടൈപ്പ് വീടുകൾ ചേർന്നിട്ടുള്ള ഇതെല്ലാം പഴയ മോഡൽ വീടുകളാണ്. ഓൾമോസ്റ്റ് എല്ലാ ഇടത്തും കണ്ട ഇതുപോലുള്ള ചെറിയ ഗല്ലികളുണ്ട് കണ്ടോ, നല്ല രസമുള്ള വീടുകൾ. അയ്യോ, ശേഷേ ഫൈനലി ചൈനയിൽ നിന്ന് ആദ്യമായിട്ട് ഇപ്രാവശ്യം നമ്മൾ ലിഫ്റ്റ് കിട്ടി. ശേഷേ ബുക്കശേ നമ്മൾ ഉള്ളിലോട്ട് കയറുവാണ്. ഇവിടെ ഒരു ക്യൂട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഹായ്, നീ ഹാവോ നീ ഹാവോ. അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ചൈനയിൽ ലിഫ്റ്റ് അടിക്കുന്നത്. ഈ ഒരു ട്രിപ്പിൽ ഞാൻ ഇതുവരെ കേട്ടോ. അപ്പൊ ഫസ്റ്റ്
台湾 no。
നീ ഹാവോ.
谢谢。
风吹起来。
It's okay, you are nice.
Thank you.
പുള്ളിക്കാരി ടിക്ടോക്കിന് വേണ്ടിയാണ് എടുക്കുന്നത്. ഇവിടെ ടിക്ടോക്കിന് വരാൻ വേറെ ആപ്ലിക്കേഷൻ ആണുള്ളത്, WeChat.
WeChat.
WeChat。
Oh, WeChat, TikTok.
Wait, uh, but no, no, TikTok, TikTok. Yes. India.
Hello, Hindu Hindu നീ ഹാവോ നീ ഹാവോ.
He's from India. 你好。Nice to meet you.
Same here. ശേഷേ menu menu menu
美女，美女。
Many.
menu. ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. അവിടെ ഇവര് ഇതാണ്ട് രണ്ട് ഇതുള്ള ഒട്ടകത്തിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന പാർക്കാണ്. ഇവിടെ ഉള്ള ആളുകൾ ധാരാളം ഒട്ടക ഇറച്ചി കഴിക്കും. അത് ഇവർക്ക് കൂടുതലിന്റെ അവൈലബിലിറ്റി ഉള്ളത് കൊണ്ടാണ്. ലിഫ്റ്റ് അടി തുടങ്ങിയാൽ പിന്നെ lift അടിയുടെ മേളമാണ്.
我 们蒙古的边境。对，还因为我们也没有地方可以待，我们
你们是要自己扎帐篷吗？
因为我们有帐篷，但就是我们想说到那边看可以怎么。
已经过不去了，那儿那儿不让扎扎帐篷。
哦、呃，还是呃还是
You Mango Mango ആ Mongolia.
嗯，from Mongolia.
ആ നൈസ് നൈസ്.
<laughs>
ആ ഓക്കെ. പുള്ളിക്കാരൻ ചൈനക്കാരനാണ്. പുള്ളിക്കാരൻ നമ്മളെ ബോർഡറിൽ കൊണ്ടുപോയി കാണിച്ചു നാളെ എവിടെയാണ് പോവേണ്ടത്.
啊，哎，我想 再问一下，呃，你还是你们 家有没有小小的呃客厅，我们可以睡地板，方便吗？
അപ്പൊ ഇവര് ക്യാമ്പ് ചെയ്യാനുള്ള ഒരു സ്ഥലം റോഡിന്റെ സ്ഥലത്ത് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും കിടക്കണം.
不方便没关系。
不方便。
നമ്മൾ തൽക്കാലം ബോർഡറിന്റെ ഏകദേശം അടുത്തായിട്ട് തന്നെ ഒരു ഭാഗത്ത് കണ്ടുപിടിച്ചു. ഇവിടെ നമ്മൾ ടെന്റ് അടിച്ച് ഇന്ന് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് നാളെ രാവിലെ എണീറ്റ് പോകാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ്. ബാഗ് എടുത്തോണ്ട് പോട്ടെ. എൻ്റെ അമ്മോ, ഞാനിവിടെ ഒരു ഹാമോക്ക് വെച്ചിട്ടുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇന്നത്തെ രാത്രി ഇവിടെ കിടന്ന അത്യാവശ്യം നല്ല തണുത്തുകൊണ്ട് കാറ്റത്ത് കിടക്കേണ്ടി വരും. ഞാൻ നല്ല ടയേർഡ്, ഒന്ന് ഹാമോക്കിൽ കിടക്കട്ടെ. ഇവിടെ സമയം എട്ടര ആയി. എട്ടര മണിയായിട്ട് ഇവിടെ സൂര്യൻ അസ്തമിച്ചില്ല എന്നതാണ് ഒരു സത്യം. എക്കാസു അവിടെ പുല്ലിന്റെ മുകളിൽ കിടക്കുവാണ്. എക്കാസു, what are you doing?
Nothing.
Nothing. എക്കാസു പുല്ലിന്റെ അവിടെ കിടക്കുവാണ്. ഞാൻ ഹാമോക്കിൽ കിടക്കുവാണ്. ഇവിടെ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ഇരുട്ടാവും. താണ്ട് അവിടെ ദീപങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. സമയം എട്ടര മണിയായി കേട്ടോ. എട്ടര ആയിട്ട് ഇവിടെ സൂര്യൻ അസ്തമിച്ച് അസ്തമിക്കാറായേ ഉള്ളൂ. ഞാൻ എൻ്റെ മൊസ്കിറ്റോ നെറ്റ് തല കുത്തി എടുത്തിട്ടിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗം സത്യത്തിൽ മുകളിലാണ് വരേണ്ടത്. എന്നിട്ട് കെട്ടി തൂക്കി മുകളിലോട്ട് ഇടണം. മൊസ്കിറ്റോ നെറ്റിൻ്റെ അകത്ത് ഞാൻ ഹാമോക്ക് ഇട്ടു. തൽക്കാലം കൊതുണ്ട്, ഇതാ കൊതു പറക്കുന്നുണ്ട്. അയ്യോ, ആണ് മൊസ്കിറ്റോ നെറ്റുള്ളതുകൊണ്ട് കുഴപ്പമില്ല. എക്കാസുവിന് മൊസ്കിറ്റോ നെറ്റില്ല. എക്കാസു ഗോണ സഫർ. കൺഗ്രാറ്റുലേഷൻ.
I thought it's like the squirrel. They're moving, you know.
ഇതാ നമ്മുടെ ടെന്റ് അടിച്ച് ഞാൻ ക്യാമ്പ് അടിച്ച്
You see the mark? There's someone that's belonging.
ഈ മരം, അയ്യോ ഈ മരം ഒടിഞ്ഞു.
The key, the tree. Oh, you're
ഇത്ര ഇത്രയ്ക്ക് പവറില്ലാത്ത മരമായിരുന്നോ?
不是的，张姐，我会跟你说怎么用，然后到时候会坏掉。
തൽക്കാലം ഞാൻ tent വേറൊരു രീതിയിൽ അടിച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല പൊടിക്കാറ്റും ഭയങ്കര കാറ്റ്. ഇവിടെ പോലീസ് വണ്ടിയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവസാനം ഞാൻ എൻ്റെ ഹാമോക്കിൽ ഇവിടെ അതാ എനിക്കിവിടെ മൊസ്കിറ്റോ നെറ്റൊക്കെ ഉണ്ട്. ഞാനിവിടെ കിടക്കുവാണ് കേട്ടോ. എക്കാസും അവിടെ പുറത്താണ്. ഇതാ നല്ല കാറ്റുണ്ട്.
<laughs>
അപ്പൊ പുറത്തേക്കാണ് കേട്ടോ. എക്കാസ് തറയിൽ അവിടെ കിടക്കുന്നു, ഞാനിവിടെ സുഖമായിട്ട് ഇങ്ങനെ കിടക്കുന്നു. കാറ്റടിച്ച് കാടിച്ചടിച്ച് എൻ്റെ മഴ ഒഴുകി വീഴാതിരുന്നാൽ മാത്രം മതി. മനുഷ്യൻ ഒന്ന് നേരെ വന്ന ഉറങ്ങി വന്നപ്പോൾ മഴ പെയ്തു തുടങ്ങി. എൻ്റെ അമ്മ, നമ്മൾ വിചാരിക്കുന്ന കാറ്റല്ല. ഞാൻ ഉടനെ പറക്കി എടുത്തതാ. ഇവിടെ പാക്ക് ചെയ്യുവാണ്. കൺഗ്രാറ്റുലേഷൻ.
Moving on. <laughs> But now I stop.
ഇപ്പൊ അത് സ്റ്റോപ്പായിട്ടുണ്ട്. ഇത്രയും നേരം നമ്മുടെ ബോർഡർ തൊട്ടപ്പുറത്താണ് കേട്ടോ. അതോ അപ്പുറത്താണ് നമ്മുടെ ബോർഡർ. ചെറുതായിട്ട് ആവുന്നുണ്ട്. നമ്മളിനി വേറെ എവിടെയെങ്കിലും പോട്ടെ. ശ്ശേ, എൻ്റെ അവസ്ഥയാണോ. രാത്രി മനുഷ്യൻ നല്ലപോലെ ഉറങ്ങാൻ വേണ്ടി ആക്കിയതാണ്. സമയം ഒമ്പതര മണിയായി ഇവിടെ. നമ്മൾ ആക്ച്വലി പുറത്ത് വന്നപ്പോൾ തന്നെ ഈ ഡോറ് പയ്യെ ഓപ്പണായി. ഞാൻ തള്ളി നോക്കിയപ്പോൾ ഇത് ഓപ്പണായി കിടന്നു. അങ്ങനെ പയ്യെ നമ്മൾ ഈ കമ്പനിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ ടയറൊക്കെ വെച്ചിരിക്കുന്നു. അങ്ങനെ അവസാനം നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഭാഗ്യമുണ്ട്. ഇത് ടയറിൻ്റെ എന്തൊക്കെ കമ്പനിയാണ്. പുറത്ത് കുറേ വലിയ ട്രക്കുകളൊക്കെ കിടക്കുന്നുണ്ട്. ഫൈനലി അപ്പോൾ പിന്നീട് അവിടെ ലാസ്റ്റ് അവസാനം അതിൻ്റെ അകത്ത് കയറി കിടന്നു. അടുത്ത വീഡിയോയിലായിരിക്കും മംഗോളിയയിൽ എൻ്റർ ചെയ്യുന്ന വീഡിയോ ആണ്. മംഗോളിയ എന്ന് പറയുന്ന രാജ്യം ചെങ്കിസ് ഖാൻ എന്നൊക്കെ കേട്ടിട്ട് നമ്മൾ കാണും. അപ്പോൾ ചെങ്കിസ് ഖാൻ കാരണം പ്രസിദ്ധമായിട്ടുള്ള ഒരു രാജ്യമാണ് മംഗോളിയ. അപ്പം മംഗോളിയയിലോട്ടാണ് അടുത്ത ദിവസം പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് അതിൻ്റെ കാഴ്ചകളുമായിട്ട് നാളെ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.